ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയും helthy യൊക്കെ ആയിട്ടുള്ള ഒരു റെസിപ്പി നോക്കാം കേട്ടോ. 2 carrot ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. നല്ല ചെറുതാക്കണ്ട, എന്നാൽ നല്ല വലുതും ആവണ്ട. നല്ല ചെറുതായി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് അലിഞ്ഞു പോവും. നല്ല വലുതായി കഴിഞ്ഞാൽ ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ ഇതേപോലെ ഒരു മീഡിയം സൈസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ഉരുളക്കിഴങ്ങും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. beetroot ഉം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഒരു വിസിൽ വന്നാൽ മതി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. കഷ്ണങ്ങളൊക്കെ ഇപ്പോൾ വേവായിട്ടുണ്ട്. പക്ഷേ അതിൽ കുറച്ച് വെള്ളം അധികമായിട്ട് കിടക്കുന്നുണ്ട്. അതിനി നമുക്ക് തുറന്ന് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി തൂമിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ഉള്ളിയും കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ carrot, ഉരുളങ്കിഴങ്ങ്, beetroot upperi റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല helthy യാണ്. ലഞ്ച് ബോക്സിനൊക്കെ കുട്ടികൾക്ക് കൊടുത്തയക്കാൻ നല്ലതാണ്. ചോറിൻ്റെ മുകളിലിങ്ങനെ വെച്ച് കൊടുത്തയച്ച് കഴിഞ്ഞാൽ ചോറ് നല്ലൊരു കളറും ഉണ്ടാവും, കുട്ടികൾക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കും ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.